അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, തസവ്വഖൂ, മുസ്ലിമീങ്ങളെ നിങ്ങൾ പല്ല് തേക്കണം. ഫഇന്ന സിവാക മത്ഹറത്തുൻ ലിൽ ഫം, കാരണം പല്ല് തേക്കൽ വായക്ക് വളരെ നല്ലതാണ്. നല്ല മണം വായക്കുണ്ടാവണം, നല്ല ഗന്ധമുണ്ടാവണം, ദുർഗന്ധം വായിലുണ്ടാവാൻ പാടില്ല. മാത്രമല്ല മർദാത്തുൽ റബ്ബ്, അള്ളാഹുവിന് വളരെയധികം ഇഷ്ടമാണ് പല്ല് തേക്കുന്ന ആളുകളെ. പല്ല് തേക്കാത്തത് അള്ളാഹുവിന് ഇഷ്ടമില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു വിശ്വാസി തൻ്റെ വായ ശുദ്ധിയാണോ എന്ന് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് പലരോടും സംസാരിക്കാനുണ്ടാവും. സംസാരിക്കുമ്പോൾ അധികവും ആളുകൾ ശ്രദ്ധിക്കും, നമ്മുടെ വായ ശ്രദ്ധിക്കും, നമ്മുടെ പല്ലുകൾ ശ്രദ്ധിക്കും, അതൊക്കെ ശ്രദ്ധിക്കും. അതേപോലെ തന്നെ അടുത്തുനിന്ന് സംസാരിക്കുന്നവരുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ രാവിലെ രാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ പല്ല് തേച്ചുകൊണ്ട് തഹജ്ജുദ് നമസ്കരിക്കണം, ഇല്ലെങ്കിൽ മലക്കുകൾ നിങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കില്ല എന്ന്. നോക്കൂ, നിങ്ങൾ പല്ല് തേക്കാതെ നമസ്കരിക്കുമ്പോൾ മലക്കുകൾക്ക് ദുർഗന്ധം ഇഷ്ടമല്ല, അവർ മാറി നിൽക്കും. നന്നായി പല്ല് തേച്ചാൽ നിങ്ങൾ നമസ്കരിക്കുന്ന തൊട്ടടുത്ത് മലക്കുകൾ വന്ന് നിൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എപ്പോഴും പല്ല് തേക്കണം, അത് അള്ളാഹുവിന് ഇഷ്ടമാണ്, പ്രവാചകന് ഇഷ്ടമാണ്. വമാ ജാഅനി ജിബ്രീലു ഇല്ലാ ഔസാനി ബിസ്സിവാക്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുമ്പോഴൊക്കെ എന്നോട് പല്ല് തേക്കാൻ വസിയത്ത് നൽകാറുണ്ട്. നോക്കൂ നിങ്ങൾ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയോട് അധിക സമയം പറയും പല്ല് തേക്കുന്ന കാര്യം. ഹത്താ ലഖദ് ഖശീതു അൻ യുഫ്റദ അലയ്യ വഅലാ ഉമ്മത്തി, എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇത് ഫർളാക്കി കളയുമോ എനിക്കും എൻ്റെ ഉമ്മത്തിനുമെന്ന് ഞാൻ പേടിച്ചു പോയി എന്നാണ്. അത്രയും ആ റിപ്പീറ്റേഷൻ കണ്ടിട്ട് ഫർളാക്കുമെന്ന് പേടിച്ചു പോയി. വലൗല അന്നി അഖാഫു അൻ അശുഖ അലാ ഉമ്മത്തി ലഫറദ്തുഹു ലഹും, എൻ്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടാവുമായിരുന്നില്ലെങ്കിൽ ഞാൻ അവർക്കത് നിർബന്ധമാക്കുമായിരുന്നു.